സ്വർണ്ണവില ഉയർച്ചയോടെ തുടങ്ങിയെങ്കിലും ഇപ്പോൾ അത് തകർന്നിട്ടുണ്ട്. Netanyahu U S Iran U S Israel ടോക്സിൽ, നെതന്യാഹു U S ടോക്സിൽ നെതന്യാഹു പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻറ്റയർ ന്യൂക്ലിയർ പ്രോഗ്രാം ഇറാൻ നിർത്തണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ട്രംപാണെങ്കിൽ പീസ് ടോക്കും ട്രേഡ് ഡീലും ഒക്കെയാണ് ഇനി വരുന്ന നൂറ് ദിവസത്തേക്ക് പറയുന്നത്. നാൽപ്പത് ആളുകൾ ഇറാനിലുള്ള ബ്ലാസ്റ്റിൽ ആ മരണസംഖ്യ നാൽപ്പതിലേക്ക് ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ചൈനയിൽ ക്യൂബൻ ഇൻഡസ്ട്രിയൽ പ്രോഫിറ്റ്സ് അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും നോക്കിയപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് വീണ്ടും ഇതാണ് ഗ്രോത്ത് റിട്ടേൺ വന്നിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു താരിഫിൻ്റെ ഇതിലും. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ വെറുതെ അത് ഇതും പറഞ്ഞ് പോയിട്ട് കാര്യമില്ലല്ലോ. ഇന്ത്യയിൽ ഗോൾഡ് രാവിലെ പുലർച്ചെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വർണ്ണവില ഒരു ടൈപ്പ് ഓഫ് ഉയർച്ചയിലേക്കാണ് ആദ്യം തന്നെ സ്വർണ്ണവില വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്ത്യയിൽ നോക്കിയപ്പോൾ രാവിലെ വന്നപ്പോൾ സ്വർണ്ണവില തകർന്നിട്ടുണ്ട്. പിന്നെ ഈ റിപ്പോർട്ട് വന്ന് ഇതൊക്കെ ഇതാണ് ഉത്സവത്തിലേക്ക് പാ കാറ് കയറി ഫിലിപ്പീനോയിൽ പതിനൊന്ന് പേര് കൊല്ലപ്പെട്ട വാർത്തകളും മറ്റുള്ളതൊക്കെ ഒന്ന് ഇഷ്ടമൊന്ന് കണ്ണോടിച്ചിട്ടുള്ളൂ. ഇൻ്റർനാഷണൽ ലെവലിൽ എന്തൊക്കെ സംഭവിച്ചത് എന്ന് നോക്കിയപ്പോഴേക്ക് അപ്പോഴേക്ക് ഗോൾഡ് എന്താ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ നിന്ന് ഗോൾഡ് അപ്പോൾക്ക് വീണ്ടും നൂറ്റി ഇരുപത് രൂപ മാത്രം കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ എഴുപത്തി രണ്ടായിരത്തി നാൽപ്പതാണ് സ്വർണ്ണവില ഉള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് പാനിക്കാണ് എന്നാണ്. I mean gold interest investors അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ്മെൻറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ സഡൻ അല്ലെങ്കിൽ ഡ്രാസ്റ്റിക് ചേഞ്ചുകളാണ് വരുന്നത്. ഡ്രാസ്റ്റിക് ചേഞ്ചുകളിനേക്കാളും കാരണം വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് അത്രയും ഹയർ ലെവലാണ് എഴുപത്തിരണ്ടായിരത്തി നാൽപ്പത്. അപ്പോൾ ഇനി ചെറിയ ഒരു എന്താണ് ഇപ്പം പണ്ട് എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ ഇപ്പോൾ നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ വരികയാണ്. ചെറിയ മാറ്റങ്ങൾക്ക് തന്നെ വലിയ മാറ്റങ്ങൾ പ്രകടമാകുകയാണ്. അപ്പോൾ ഗോൾഡ് എന്താ വെച്ചാൽ ഈ ഇൻഡസ്ട്രി ഇവിടെ കൂടുതൽ നോയ്സ് ആൻഡ് വോളറ്റൈൽ ആയിരിക്കും എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് അൺസർട്ടനിറ്റി, പാനിക്. അതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ കൺസേൺ ആണ് എല്ലാവരും ഗോൾഡിനെ സംബന്ധിച്ച്. അതുകൊണ്ട് ഉയർച്ചയിലേക്കായിരിക്കും ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ പോയേക്കാവുക എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഒരു നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഇനി ബാക്കിയൊക്കെ യു എസ് ചൈന ട്രേഡ് ടോക്സിനെ ബേസ് ചെയ്തും അതേപോലെ തന്നെ നാഷണൽ ലെവലിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചും അതേപോലെ തന്നെ മറ്റുള്ള ഇൻ്റർനാഷണൽ ലെവൽസ് സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തായാലും ഒക്കെ സമാധാനത്തിൻ്റെ കാര്യങ്ങൾ സംഭവിക്കട്ടെ എന്ന് പറയുന്നു. പക്ഷേ എപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ലോകം ഉണ്ടായത് മുതൽ ഒരു പ്രശ്നങ്ങളിലേക്കൂടെയാണ്, പ്രത്യേകിച്ച് മനുഷ്യൻ ഉണ്ടായത് മുതൽ. അപ്പോൾ ഗോൾഡ് എപ്പോഴും എന്തായിരിക്കും, മുകളിലേക്കായിരിക്കും പോയേക്കാവുക.